ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ തമ്പനയിൽ കണ്ടതുപോലെ ഉപബോധ മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ച് എങ്ങനെ സമ്പന്നരാകാം എന്നതാണ്. നമുക്കറിയാം, ഇന്നത്തെ ആളുകളെ നോക്കുകയാണെങ്കിൽ ഭൂരിഭാഗം പേരും വിഷമിക്കുന്നത് സമ്പത്തിൻ്റെ പേരിലാണ്. ജീവിതത്തിൽ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവരാണ് മിക്കവരും. ചിലർക്ക് ജോലിയുണ്ടാകാം, ചിലർക്ക് ഒരു ജോലിയും ഉണ്ടാവില്ല, ചിലർ കഠിനാധ്വാനം ചെയ്യുന്നവരായിരിക്കും. കഠിനാധ്വാനം ചെയ്തിട്ടും കഷ്ടപ്പെട്ടിട്ടും ജീവിതത്തിൽ എവിടെയും എത്താൻ സാധിക്കാത്തവരാണ് മിക്കവരും. എന്താണിതിന് കാരണം? വർഷങ്ങളായി നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിനെ ചില തെറ്റായ വിശ്വാസങ്ങളും സങ്കല്പങ്ങളും കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. എല്ല് മുറിയെ പണിയെടുത്താൽ മാത്രമാണോ സമ്പന്നരാകാൻ സാധിക്കുന്നത്? ജോലി വേണം, വേണ്ട എന്നൊന്നും അഭിപ്രായമില്ല. ആഴ്ചയിൽ കുറച്ച് സമയം മാത്രം ജോലി ചെയ്യുകയും കൈ നിറയെ പണം സമ്പാദിക്കുന്നവരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവരാരും കഠിനാധ്വാനം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇവരാരും കഷ്ടപ്പെടുന്നില്ല. വർഷങ്ങളായി നമ്മുടെ ഉപബോധ മനസ്സിലുണ്ടായിരിക്കുന്ന തെറ്റായ വിശ്വാസങ്ങളെയും ധാരണകളെയും അറുത്തുമാറ്റി അവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തുമായിക്കോട്ടെ, സമ്പത്ത്, സമൃദ്ധി, വിശ്വാസം, ആരോഗ്യം, ആത്മവിശ്വാസം ഇവയെല്ലാം പാകി മുളപ്പിക്കുക. വളരെ ലളിതമായി പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഉപബോധ മനസ്സിലുള്ള ശക്തമായ വിശ്വാസമാണ് സമ്പത്ത്. ഞാൻ പണക്കാരനാണ്, അല്ലെങ്കിൽ ഞാൻ കോടീശ്വരിയാണ്, ഞാൻ കോടീശ്വരനാണ്, ഇങ്ങനെ വെറുതെ പറഞ്ഞാൽ നമ്മളാരും പണക്കാരനാവുന്നില്ല. സമ്പത്തിനെക്കുറിച്ചും സമൃദ്ധിയെക്കുറിച്ചും വളരെ ആഴത്തിൽ ഫീലിങ്സോടുകൂടി നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിനെ വിശ്വസിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ സമ്പന്നനാണ് എന്ന ബോധ്യം മനസ്സിൽ ഉടലെടുക്കാൻ തുടങ്ങുന്നു. നമുക്കാവശ്യമുള്ള എത്ര സമ്പത്തും എത്ര സമൃദ്ധിയും എന്തും നമുക്ക് നേടാൻ സാധിക്കും. ജോസഫ് മർഫിയുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി എന്ന ബുക്കിൽ അദ്ദേഹം പറയുന്നുണ്ട്, ജീവിതത്തിൽ നമുക്ക് സമ്പന്നത കൈവരിക്കണമെങ്കിൽ സമ്പത്ത്, ജീവിത വിജയം എന്ന ഈ വാക്കുകൾ ദിവസേന മൂന്നോ നാലോ തവണ 5 മിനിറ്റ് നേരമോ 10 മിനിറ്റോ നമ്മൾ നമ്മളോട് തന്നെ പറയുക. അത് വളരെ ആത്മവിശ്വാസത്തോടും ഫീലിങ്സോടും ഉച്ചരിക്കുക. ഈ വാക്കുകൾക്ക് അതിഭയങ്കര ശക്തിയുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ആ ശക്തിയിൽ വിശ്വസിക്കുക. ആ ശക്തിയുടെ സ്വഭാവത്തിനും ഗുണത്തിനും അനുസൃതമായ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നമ്മുടെ ജീവിതത്തിൽ രൂപപ്പെടുന്നു. സമ്പത്ത് എന്ന ചിന്ത നമ്മുടെ ഉള്ളിൽ വളരും തോറും സമ്പന്നനാണ് എന്ന ബോധ്യവും രൂപപ്പെടുന്നു. കൂടുതൽ കൂടുതൽ സമ്പത്ത് നമ്മളിൽ വന്നു ചേരുകയും ചെയ്യുന്നു. നമ്മൾ എന്താണോ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുന്നത് അത് നമുക്ക് ഇരട്ടിയായി തിരിച്ചു വരുന്നു. ഉപബോധ മനസ്സിലേക്ക് നമ്മൾ പകരുന്ന ആശയം ഉപബോധ മനസ്സ് ഇരട്ടിയായി തിരിച്ചു തരുന്നു. അതുകൊണ്ട് എല്ലായ്പ്പോഴും സമ്പന്നതയിലും സമൃദ്ധിയിലും മാത്രം മനസ്സ് കേന്ദ്രീകരിക്കുക. Thank.